വി എസ് ഇത്രമാത്രം ക്ഷീണിതനാണെന്നിൽ വലിയ ദുഃഖമായിരിക്കുന്നുണ്ട് മുഖ്യമന്ത്രി എന്നതിൽ അത്രയും വലിയ വിജയമാണെന്നും ഞാൻ പറയുന്നത് പക്ഷേ പ്രതിപക്ഷ നേതാവ് എന്നതിൽ വി എസിനെ പോലെ ഒരു വിജയിച്ച പ്രതിപക്ഷ നേതാവ് കേരളത്തിൽ ഏറ്റവും മാന്യത നിറകുടമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകനാണ് സഖാ വി എസ് എച്ചതായത് പിതൃസഹജമായ ബഹുമാനം അദ്ദേഹത്തിന് ഒരുക്കോട്ടായിരുന്നു അദ്ദേഹത്തിന് അറിയാതെ വളരെയേറെ ബന്ധവും സ്നേഹമുണ്ടായിരുന്നു മകൻ അരുൺകുമാർ ഈയിടെ ഇവിടെ വന്നിരുന്നു നല്ലൊരു ചെറുപ്പക്കാരനാണ് അവനെ കൊല്ലാൻ നടക്കുകയല്ലേ ഈ പിണറായി ഗ്രൂപ്പ് ഗ്രൂപ്പുകളിൽ ജയിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളി എന്നെ വിളിച്ചു താൻ എൻ്റെ കൂടത്തിൽ മന്ത്രിസഭയിൽ ഉണ്ടാവും എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു വളരെ വിനയത്തോടെ ഞാൻ പറഞ്ഞു പി സി വരെ ആ കൊടുത്ത് കാണുകയെന്ന് പറഞ്ഞു പുള്ളി ഒറ്റ ചിരി ഇരിച്ചു കാരണം ഞാൻ ബി എസ് സിൻ്റെ ഭക്ഷണം പറഞ്ഞ് പിണറായി അന്നേരം എന്നെ കൊല്ലാൻ തുടങ്ങിയിരുന്നു അതിന് മുമ്പ് പിണറായി ഞാൻ ഒറ്റ ജീവനായിട്ട് ജീവിച്ചു തന്ന ഒരു നല്ല മനുഷ്യൻ നിങ്ങളെ കഴിഞ്ഞു നമ്മുടെ മുൻ മുഖ്യമന്ത്രി സഖാവീസ് അച്യുതാനന്ദനെ പറ്റിയ ഓർമ്മകൾ മാത്രമേ ഉള്ളൂ പറയാൻ എന്തുമാത്രം എന്തുമാത്രെനിക്കറിയില്ല ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടതിലെ ഏറ്റവും മാന്യത നിറകുടമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് സഖാവിയസ് അച്യുതാനന്ദൻ ഇത്രയും മനസാക്ഷി ശുദ്ധിയോടുകൂടി രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ച മറ്റേ കാണാൻ കഴിയില്ല ഒരു മുഖ്യമന്ത്രി എന്നതിൽ അത്രയും വലിയ വിജയമാണെന്നും ഞാൻ പറയല്ല പക്ഷേ പ്രതിപക്ഷ നേതാവ് എന്നതിൽ വി പോലെ ഒരു വിജയിച്ച പ്രതിപക്ഷ നേതാവ് കേരളത്തിനില്ല ഇപ്പോൾ മുഖ്യമന്ത്രി എന്നതിൽ നയനാർ വി എസിനേക്കാളിൽ ഷൈൻ ചെയ്തു ശരിയാണ് അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി വി എസിനേക്കാൾ കൂടുതൽ നല്ല മുഖ്യമന്ത്രിയായിരുന്നു ഒരു സംശയമില്ല പക്ഷേ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ വി എസിൻ്റെ പത്തടി അടുത്തെത്താൻ കൊള്ളാവുന്ന ഒരു നേതാവും കേരളത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ല ബി എസ് ആയിട്ടുള്ള എൻ്റെ ബന്ധം പറഞ്ഞാൽ ഞാൻ ഉദാഹരണം ഉദാഹരണം പറഞ്ഞാൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നു അദ്ദേഹം ആ കാലത്താണ് ഞാനുമായിട്ട് കൂടുതൽ ബന്ധം വന്നത് ഞാനോടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഒരു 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 പിതൃ പിതൃസഹജമായ ബഹുമാനം അദ്ദേഹത്തെ അദ്ദേഹത്തിനറിയാതെ ഞാൻ എനിക്ക് അദ്ദേഹത്തോടുള്ള ബഹുമാനത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുന്ന പൂഞ്ഞാറ്റി വെച്ച നമ്മുടെ വാലാനിക്ക് കുടുംബവും ആ കുടുംബത്തിലായി വി എസ് വന്ന് ഒളിച്ചു താമസിച്ചത് അന്നത്തെ കാലത്ത് കമ്മ്യൂണിസ്റ്റുകാരില്ലാത്തൊരു മേഖലയാണ് പൂഞ്ഞാറ് അത് തന്നെ ക്രിസ്ത്യാനിയുടെ ബഹളമാണ് ക്രിസ്ത്യാനിയെ ബഹുഭൂരിപക്ഷം ക്രിസ്ത്യാനി ബഹുഭൂരിപക്ഷം ആകുമ്പോൾ ഒരിക്കലും കമ്മ്യൂണിസ്റ്റുകാരനെ അവിടെ വന്ന് വിളിച്ചിരിക്കുമെന്ന് ആർക്കും അറിയില്ല ആ ധൈര്യത്തിനാണ് വി എസിനെ അവിടെ കൊണ്ട് വിളിച്ച് താമസിപ്പിച്ചത് ആ എന്നാൽ താമസിപ്പിക്കുമ്പോൾ ഒരിക്കലും പ്രതീക്ഷയില്ലായിരുന്നു പക്ഷെ അവിടെ ഉള്ളവരെ രാവിലെ അഞ്ചുമണിക്ക് കുളിക്കാനാണ് തൊട്ട് തോട്ടിൽ ഇത് കണ്ടിട്ട് നമ്മുടെ ചേട്ടന്മാരത് പറഞ്ഞു കൊടുത്തു പോലീസ് പോലീസ് അന്ന് പാലായിലെ പോലീസ് പേട്ടയിലില്ല പാലായിന്ന് പോലീസ് രാത്രി വന്ന് ഒളിച്ചിരുന്ന് തോട്ടിലിട്ട് പിടിച്ചു അവിടെ മുതലിടിച്ചു അവിടെ നിന്ന് പന്ത്രണ്ട് ആറ് പതിനെട്ട് ആ ഒരു പതിനെട്ട് കിലോമീറ്റർ നടത്തിക്കൊണ്ടാൽ പോയി പോകുന്ന വഴിക്കെല്ലാം മുതത്തിട്ടിക്കുക ചെവ്ക്കുറ്റി കട്ടിക്കുക ചെയ്യാവുന്ന ഫേ എന്തെല്ലാം വൃത്തികെട്ട മർദ്ദനമുറയുണ്ടോ അതെല്ലാം കാണിച്ചു അങ്ങനെ ഉണ്ടോ ഈ പാലാ സ്റ്റേഷനിലാക്കി ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന പുരുഷോത്തരം സാർ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത് അങ്ങേര് അന്ന് കൊച്ചാണ് അങ്ങേര് വീട്ടിൽ നിന്നാണ് പിടിക്കുന്നത് അങ്ങേര് പാല പോലീസ് സ്റ്റേഷൻ അന്ന് ഒരു കുന്നിന് താഴെയാണ് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ റവന്യൂ ടവറിനൊക്കെ എടുത്ത അവിടെ നിന്ന് മുകളിൽ നോക്കുമ്പം ഈ അകത്തെയെല്ലാം കാണാം കാലിനകത്തൂടെ ബാൻഡ് കുത്തിക്കയറ്റി പോലീസുകാർ അടിച്ചിടിച്ചും പോരാഞ്ഞിട്ട് വേലും തിറക്കി നിർത്തുമായിരുന്നു അങ്ങനെ ഭീകരമായി മർദ്ദനേറ്റ ഒരാളാണ് എനിക്ക് അദ്ദേഹത്തോടുണ്ടായ ബഹുമാനം എൻ്റെ നാട്ടുകാരാണല്ലോ ഇദ്ദേഹത്തെ ഇതുപോലെ ആക്രമിച്ചത് അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തോട് വലിയ ബഹുമാനം ഉണ്ടായി ഞാൻ എപ്പോഴും പോവുകയും കാണുകയും സംസാരിക്കുകയും ചെയ്യുമായിരുന്നു അദ്ദേഹം പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുമ്പോൾ ഉദാഹരണം മൂന്നിൽ മൂന്നില് മൂന്നാർ മൂന്നാറിൽ മൂന്നാറിന് പേരുള്ളൂ രണ്ടാറുള്ളൂ ഒരാറും ഇല്ലെന്നിപ്പോൾ നിലയായി ഞാൻ മുഖ്യമന്ത്രിയുടെ കത്ത് കൊടുക്കും അല്ല വി എസ് എന് വി എസ് ഇങ്ങനെയാണോ നമുക്കവിടെ പരിശോധിക്കണം ഒരു രണ്ട് ദിവസം കഴിഞ്ഞു പുള്ളി എന്നെ വിളിച്ചു പി സി താൻ മൂന്നാറിലെത്തേ ഞാനും എത്തുകയെന്നോ അങ്ങനെ ഞങ്ങൾ മൂന്നാർ ചെന്നു ഞങ്ങൾ മൂന്നാർ ചെന്നു മൂന്നാർ ചെന്നപ്പം ഒരു വലിയ ഒരു സന്തോഷമുള്ള കാര്യം പറയാം ഞാൻ അവിടെ ചെല്ലുമ്പം എം എം മണി എന്ന് പറയുന്ന സഹ വന്ന് ഉണ്ട് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഇടുക്കി പുള്ളി അവിടെ ഉണ്ടായിരുന്നു പുള്ളി എൻ്റെ ഒരു കുറിപ്പ് തന്നു പി സി ഇത് ഈ സ്ഥലങ്ങളിലെല്ലാം ഈ ചില കൊണ്ടുപോയിക്കൊണ്ടെന്ന് പറഞ്ഞു അപ്പോൾ അതിനകത്ത് കണ്ട എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം സഖാവിൻ്റെ അനിയൻ ലംബോതരൻ്റെ സ്ഥലമുണ്ട് അതിനകത്ത് ഞാൻ നോക്കിയപ്പോൾ ഞാൻ ഈ ലംബോതരൻ അനിയനില്ല എന്ന് ചോദിച്ചു മണിസഹാബിനോട് മണിസഹാബ് പറഞ്ഞു എനിക്ക് അനിയനും ചേട്ടനും ഇല്ല ശരിയോടൊപ്പമുള്ളൂ ശരിക്ക് അനിയനും ചേട്ടനും അപ്പനും ഇല്ലായെന്ന് എന്നോട് പറഞ്ഞു തന്നു ബി എസ്സിനെ എവിടെയും കൊണ്ടുപോയി അതും കൈയ്യം തൊള്ളായിരം ഒക്കെ സ്ഥലമാണ് വി എസ് പിടിച്ചെടുത്താൽ അങ്ങനെ അവിടെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ സ്ഥലമൊക്കെ അന്ന് തിരിച്ചു കിട്ടിയത് ഇലക്ട്രിസിറ്റി ബോർഡിൽ പോയിരിക്കുന്നതൊക്കെ അന്ന് കയ്യേറിപ്പോയത് തിരിച്ചെടുത്താൽ ബി എസ് വന്ന് ഞാനും ബി എസ്സും കൊണ്ട് പോയി അവിടുന്ന് അന്ന് ഷാജിഗാനുമുണ്ട് ഞങ്ങളുടെ കൂടെ ബി എസ്സിൻ്റെ വയസ് സെക്രട്ടറി അത് കഴിഞ്ഞ് ഒരു ദിവസം ഞാൻ ഇരിക്കുമ്പം പീരിമേഡിൽ നിന്നൊരു കത്ത് കിട്ടി കത്ത് എന്താന്ന് ചോദിച്ചാൽ അവിടെ ഒരു കൊഞ്ഞ് ഒമ്പതാം ക്ലാസ് പഠിച്ചപ്പോൾ പെങ്ങും ഞാൻ ആത്മഹത്യ ചെയ്തിരിക്കുക ആ കൊച്ചിനെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പം അതിൻ്റെ ഷഡി ഷഡിയല്ലേ ഒരു മുഴുവൻ തുളയ ഷഡി എന്ന് പറയാൻ കൊള്ളുന്നില്ല അത്ര ദുരിതമായിരുന്നു ആ ദുരിതം കൊണ്ട് മടുത്തിട്ട കൊച്ചു ആത്മഹത്യ ചെയ്താൽ ഇത് കണ്ട ഭയങ്കര വിഷമം തോന്നി ഞാൻ ബി എസിനെ കൊണ്ട് കത്ത് വിടും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടല്ലോ വാഹമോണ് ഉൾപ്പെടെ പോകേണ്ടെന്ന് തോന്നുന്നു അപ്പം ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു എടോ നമ്മൾ പോകുമ്പോൾ അവർക്ക് എന്തെങ്കിലും കൊടുക്കണം ഞാൻ കൊടുക്കണം അരി കൊടുക്കാൻ പാ അരി കൊടുക്കേണ്ടി വരും എന്ന് എത്ര കിലോ അരി ഞാൻ ഒരു അഞ്ച് കിലോ അരി വെച്ചു എല്ലാ കൊടുക്കാൻ ചോദിക്കുന്നവർക്കെല്ലാം കൊടുക്കണം എന്ന് പറഞ്ഞു താൻ എത്ര കൊണ്ടുവരും ഞാൻ ബി എസ് കൊണ്ടുവരുന്നതിൻ്റെ എത്ര കൊണ്ടുവരും അതുപോലെ ഞാൻ ഒരു ലോഡാകൊണ്ടിരുന്നത് താൻ രണ്ട് ലോഡ് വേണം പറഞ്ഞു അങ്ങനെ രണ്ടിനോട് അരിയായിട്ട് പോയി വി എസ് ഒരിലോട് അരി എത്തിച്ചു അവിടെ ചെന്നാൽ കുടുംബങ്ങൾ മുഴുവൻ പേർക്കും അഞ്ചുകിലോ അരി വെച്ചു കൊടുക്കും അങ്ങനെ പോയി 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 ഞങ്ങളെ വാഗമണിലെത്തി വാഗമണിലെത്തി സ്കൂളിൽ കയറി സ്കൂളിൽ കയറി കഴിഞ്ഞപ്പം പിള്ളേർക്ക് യൂണിഫോം ഇല്ല എന്നുള്ള പരാതി പുള്ളിങ്ങനെയൊക്കെ നോക്കി വെച്ചു എന്നെ ഒന്ന് ചിരിച്ചു എന്നിട്ട് വന്ന് ഷീ പി സിയോറിനെ അറിയാമല്ലോ അപ്പോൾ അറിയാമെന്ന് തോന്നുന്നു സാറന്മാരില്ല ഈ പി സി സിയോറിന് ഈ പിള്ളേർക്കെല്ലാം നല്ല യൂണിഫോം തുടത്തരുമെന്ന് പറഞ്ഞു അപ്പം ഞാൻ ഓർത്തിട്ട് ഇപ്പം എന്ത് ചെയ്യും അത് കഴിഞ്ഞ് ഞാൻ ചേന ഫീസ് അങ്ങനെ ഇവിടെ മര്യാദയല്ലെന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ ഫീസ് കൊടുക്കുക ഞാനല്ല താൻ വേണം കൊടുക്കാൻ എന്ന് പറഞ്ഞു ഞാൻ പിന്നെ ഇവിടെ വന്ന് ഉഷയോട് പറഞ്ഞിട്ട് പത്ത് എഴുന്നൂറ് പിള്ളേരാണ് ഓർമ്മ മുഴുവൻ പേർക്കും അത് ഈ വലിയ ഇംഗ്ലീഷ് മീഡിയം പഠിക്കുന്ന പിള്ളേരുടെ യൂണിഫോം തന്നെ കൊണ്ടു കൊടുക്കും അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പം ഈ ഭാഗം ടൗണിലോട്ടിറങ്ങുന്ന ഒരു കയ്യാലെ വെച്ച് അടച്ചു വെച്ചിരിക്കുക ബന്ധമില്ല അപ്പോൾ അക്കനെ വന്ന് നിൽക്കുക അപ്പം ഞാൻ പറയും അത് പറഞ്ഞു വി എസ് പറഞ്ഞു പൊളിക്കണമെന്ന് പറഞ്ഞു പിഴിഞ്ഞാൽ എല്ലാവരും പൊളിച്ചു ഇപ്പോഴും അത് പൊളിച്ചു ഇപ്പോഴും റോഡായിപ്പോയത് പക്ഷാറിട്ടെന്നാൽ മെയിൻ റോഡാക്കിയത് വി എസ് അത് ടൗണ് അങ്ങനെ ഉണ്ടാക്കിയത് അങ്ങനെ അവിടെ നിന്ന് പോന്നു പിന്നെ ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ ഈ മതികെട്ടാൻ അത് ഏറ്റവും വലിയ സംഭവം ആയതാണ് സംഭവമായതാണ് മതികെട്ടാനിവിടുത്തെ ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിൻ്റെ ബന്ധുക്കളാണ് മുഴുവൻ കയ്യേറി കയ്യേറിയിട്ട് എവിടെ കൃഷിയായിരിക്കുക അപ്പോൾ ഈ തെടനാട് പഞ്ചായത്തിലുള്ള ഒരു നമ്മുടെ ഒരു നമ്മുടെ തന്നെ എനിക്കിപ്പം സുഹൃത്താണ് അന്ന് നമ്മുടെ മാണിയാണ് അയാൾ എല്ലാ ദിവസവും വന്ന് കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട് അതൊക്കെ ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അന്നേരം ഞാൻ വീസ് കത്ത് കൊണ്ട് കൊടുക്കും വീസ് പോയേക്കാന്ന് പോയി ഞങ്ങൾ ആ മലയിലെ വലിഞ്ഞ് കയറിയിട്ടു പോയി വീസിനെ ബഹുമാനിച്ചേ പറ്റുള്ളൂ എന്നാ പറഞ്ഞത് വാലിഞ്ഞ് കയറി പുറകെ കയറിയാൽ ഞാൻ മാടുത്തു വീസ് എന്നിട്ടും പോയി നിർത്താൻ പോവുക കുറച്ചുകാലയപ്പോൾ ഞാൻ മരത്തെ മരത്തെ ചാടി ഇങ്ങനെ ഇരിക്കുകയോ ചാരി നിൽക്കുക ഞാൻ മടുത്തിട്ട് വീസ് പോവാ നടന്ന് ഞാൻ അതിൽ വായിച്ചിരിക്കുന്ന നടന്നു പോകുന്നത് ഞാനിങ്ങനെ ചാരി നിൽക്കുകയാണോ എൻ്റെ മനസ്സ് പറയുന്നു പക്ഷേ ഒരു പത്ത് മുപ്പത് അടി മുന്നോട്ട് അന്ന് വീസ് നോക്കി കൊടുത്ത് ഞാനില്ല പുള്ളി പുറകോട്ട് വെക്കുമ്പോൾ ഞാൻ മരത്തെ ചാരി ഇരിക്കുക പുള്ളി എടോജി എന്നാ ഇങ്ങോട് വന്ന് പുള്ളിയോട് പോവുക ഞാൻ പിന്നോടി കൊടുത്തി ചെന്നു രസനാ പൂക്കൊണ്ടുണ്ടായി ഗുണം ആയിരം ഏക്കർ സ്ഥലം ഏകാൻ ചെയ്യുന്നത് മുഖ്യമന്ത്രിയാണ് ദേശീയ ഉദ്യാനമായിട്ട് പ്രഖ്യാപിച്ചു സെൻട്രൽ ഗവൺമെൻറ് സ്ഥലമായിട്ട് പ്രഖ്യാപിച്ചു ഇപ്പോൾ അവർ മനവായിക്കൊണ്ടിരിക്കുകയാണ് മനമായി ഇല്ലെങ്കിൽ അത് ആയിരക്കറും കോതാകുലത്തൊരു മുതലാളിയുടെ ആയിട്ട് മാറിയനെ ഇത്രയും പറയുന്നില്ല എല്ലാം മറ്റാരെയും കുറ്റപ്പെടുത്തണ്ടല്ലോ അങ്ങനെ വളരെയേറെ കാര്യങ്ങൾ ചെയ്തയാളാണ് വി എസ് അങ്ങനെ അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനൊന്നിലാണ് മുഖ്യമന്ത്രി ആയിരുന്നേക്ക് പോകുന്നത് അപ്പോഴാണ് അതിൻ്റെ തലേശം മുഖ്യ ജയിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളി എന്നെ വിളിച്ചു താൻ എൻ്റെ കൂടത്തിൽ മന്ത്രിസഭയിൽ ഉണ്ടാവും എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു വളരെ വിനയത്തോട് ഞാൻ പറഞ്ഞു പി സി യോടെ ആക്കൂർ കാണുകയെന്ന് പറഞ്ഞു പുള്ളി ഒറ്റ ചിരിയിരിച്ചു അത് കഴിഞ്ഞ് ഷാജഖാൻ എന്നെ വിളിച്ചത് എന്താ അങ്ങനെ പറഞ്ഞ് വിസനോട് ചോദിച്ചു ഞാൻ പറഞ്ഞു അതാ ശരിക്കും ഏട്ട് ഞാനിവിടെ വേഗം വിട്ടു രാവിലെ അവിടെ ചെന്ന് രാവിലെ വിസയെ പോയി കണ്ടു ഞാൻ അപ്പോൾ ഒരു കാരണം എൻ്റെ പേര് പറയരുത് കാരണം പാട്ടിക്കാത്ത പ്രശ്നം കേട്ടോ കാരണം ഞാൻ വി എസ്സിൻ്റെ പക്ഷേ എന്നും പറഞ്ഞ് പിണറായി അന്നേരം എന്നെ കൊല്ലാൻ തുടങ്ങിയിരുന്നു അതിനു മുമ്പ് പിണറായി ഞാൻ ഒറ്റ ജീവനായിട്ട് ജീവിച്ചു നല്ല മനുഷ്യൻ അങ്ങേരക്ക ആ കാര്യം അപ്പോൾ അതൊക്കെ ഞാൻ ന്യൂസോൺ പ്രസംഗിച്ചിട്ടുണ്ട് പക്ഷേ വി എസ് പറഞ്ഞ ഗ്രൂപ്പ് ഉണ്ടാവുകൊണ്ടാണ് ഞാനും ഈ പിണറായിട്ട് ആഴ്ചയായി എനിക്കതാരത്തിൽ വരുന്ന ഗ്രൂപ്പാണ് അതുകൊണ്ട് ഞാൻ ഞാൻ പാട്ടിക്കകത്ത് പ്രശ്നവും എന്നെ വെക്കരുതെന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് ഞാൻ പോന്നു ഒരു രണ്ട് രണ്ടര ആയപ്പോൾ എന്നെ വിളിച്ചു ആ എടോ താൻ പറഞ്ഞത് ശരിയാവും ഞാൻ ചൈന ഞാൻ പാട്ടിക്കാൻ വേണ്ടി ചെന്നപ്പോലോട് മനസ്സിലാക്കി എല്ലാം കൂടെ എൻ്റെ താ മുതത്തോട്ട് കയറിയാലും അതെന്നെ മന്ത്രിയാക്കരുതെന്നും പറഞ്ഞു സാരം എന്നെയൊക്കെ മുമ്പ് അത് കണ്ടുപിടിച്ചു നന്നായി എന്ന് പറഞ്ഞു അത് ഞാൻ പറഞ്ഞു അങ്ങനെ അത്ര ബന്ധമുണ്ടായിരുന്നു വളരെയേറെ ബന്ധവും സ്നേഹം ഉണ്ടായിരുന്നു മകൻ അരുൺകുമാർ ഈയിടെ ഇവിടെ വന്നിരുന്നു അടുത്ത കാലത്ത് അഞ്ചാറ് മാസം കൂടെ വന്നിരുന്നു അരുൺകുമാറിനെ പോലുള്ള ഒരു ചെറുപ്പ നല്ലൊരു ചെറുപ്പക്കാരനാണ് അവനെ കൊല്ലാൻ നടക്കുകയല്ലേ ഈ പടയ ഗ്രൂപ്പ് ഗ്രൂപ്പുകളിൽ ഞാൻ അതിന് വിശാസം കിടക്കുന്നില്ല എന്നാലും വി എസ് ഇത്രമാത്രം ക്ഷീണത്തിനാണെന്ന് അറിഞ്ഞതിൽ വലിയ ദുഃഖം എനിക്കുണ്ട് അദ്ദേഹത്തിന് തീർത്ഥായ് നേരി നേരുന്നതിൽ അർത്ഥമില്ലെന്ന് എനിക്കറിയാം കാരണം സഞ്ചരിക്കാൻ നടക്കാനും ഒന്നും കഴിയാ സംസാരിക്കാൻ പോലും പറ്റാത്ത ഒരു മാനസിക നിലയിലാണ് അദ്ദേഹം അങ്ങനെ അത്ര ദുരിതമനുഭവിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ കാണാൻ ആരെയും കാണാൻ അനുവദിക്കുന്നില്ലേ കാണാൻ അനുവദിക്കുന്ന അതുകൊണ്ട് ഞാൻ പോകാത്തല്ല ഞാൻ പോയനെയല്ലോ മുഖ്യമന്ത്രിയെ പോലും കാണാൻ അനുവദിച്ചില്ല അതാണ് അതിൻ്റെ പ്രത്യേകത കുഴപ്പമില്ല അതെ അത് പോകുന്നത് കുഴപ്പമൊന്നുമില്ല ഒരു നല്ല മനുഷ്യൻ നിങ്ങളെ കഴിക്കുക കേരളത്തിൽ നിന്ന രാഷ്ട്രീയ മേഖലയിലെ ഏറ്റവും മാന്യനായ വ്യക്തിത്വമാണ് അദ്ദേഹം എന്നുള്ളൊരു സംശയമുണ്ട്